ചൊക്രമുടി കയ്യേറ്റത്തിലെ അന്വേഷണ തലവനായ മുൻ ഉത്തരമേഖല I G K സേതുരാമന്റെ നേതൃത്വത്തിലുള്ള പ്രത്യേക അന്വേഷണ സംഘം കണ്ടെത്തിയത് വലിയ ക്രമക്കേടുകൾ. കഴിഞ്ഞ സെപ്റ്റംബറിൽ ഭൂമി കയ്യേറ്റം സ്ഥിരീകരിച്ച് സമർപ്പിച്ച റിപ്പോർട്ടിലാണ് ക്രമക്കേടുകൾ അടിവരയിട്ട് ചൂണ്ടിക്കാണിച്ചിട്ടുള്ളത്.
റിപ്പോർട്ടിൽ പരാമർശിക്കുന്ന ക്രമക്കേടുകൾ ഇവയാണ്. വില്ലേജ് ഓഫീസറുടെ റിപ്പോർട്ടിൽ അപേക്ഷാ സ്ഥലം നേരിട്ട് പരിശോധിച്ചതായി രേഖപ്പെടുത്തിയിട്ടില്ല. വില്ലേജ് ഓഫീസറോട് അന്വേഷിച്ചതിൽ officer, special village field assistant എന്നിവരാണ് സ്ഥലപരിശോധന നടത്തി റിപ്പോർട്ട് തയ്യാറാക്കിയതെന്ന് അറിയിച്ചു. എന്നാൽ ബൈസൺ വാലി വില്ലേജ് ഓഫീസിലെ മൂവ്മെന്റ് രജിസ്റ്റർ പരിശോധിച്ചതിൽ അപേക്ഷ നൽകിയ തീയതിക്കും വില്ലേജ് ഓഫീസർ റിപ്പോർട്ട് നൽകിയ തീയതിക്കും ഇടയിലുള്ള കാലയളവിൽ ഈ സ്ഥലം വില്ലേജ് ഓഫീസിൽ നിന്നും ആരും പരിശോധന നടത്തിയതായി രേഖപ്പെടുത്തി കാണുന്നില്ല. ചാർജ് ഓഫീസറുടെ റിപ്പോർട്ടിൽ സ്ഥലപരിശോധന നടത്തിയതായി രേഖപ്പെടുത്തിയിട്ടില്ല. റിപ്പോർട്ട് നൽകിയിട്ടുള്ളതും എൻ ഒ സി അനുവദിക്കാത്തതുമായ അഞ്ച് അപേക്ഷകളിൽ രണ്ട് അപേക്ഷ ഒരേ വ്യക്തി നൽകിയിട്ടുള്ളതും ആയതിന് വില്ലേജ് ഓഫീസർ പരിഗണിക്കുന്നതിന് ഒരേ ദിവസം തന്നെ ശുപാർശ ചെയ്തിട്ടുള്ളതുമാണ്. മേഖലയിൽ പ്രവർത്തിക്കുന്ന റിസോർട്ടിന് ബിൽഡിംഗ് പെർമിറ്റ്, ലൈസൻസ് എന്നിവ ഇല്ലാത്തതാണ്. എൻ ഒ സി നൽകിയിട്ടുള്ള രണ്ട് കേസുകളിലും അപേക്ഷ ലഭിച്ച പിറ്റേ ദിവസം തന്നെ വില്ലേജ് ഓഫീസർ റിപ്പോർട്ട് തയ്യാറാക്കി താലൂക്ക് ഓഫീസിൽ ഏൽപ്പിച്ചിട്ടുള്ളതായി കാണുന്നു. വിശദമായ സ്ഥലപരിശോധന കൂടാതെയും സമഗ്രമായ അന്വേഷണം നടത്താതെയും റിപ്പോർട്ട് സമർപ്പിച്ച വില്ലേജ് ഓഫീസറുടെ നടപടി തീർത്തും സംശയാസ്പദമാണ് എന്നിങ്ങനെയാണ്. ചൊക്രമുടിയിൽ ചെന്നൈ സ്വദേശിയായ മലയാളി വ്യവസായിയുടെയും പിതാവിന്റെയും പേരിലുള്ള പതിനാല് ഏക്കർ അറുപത്തിയൊമ്പത് സെന്റ് പട്ടയഭൂമിയുടെ സർവേ സ്കെച്ച് സർക്കാർ പാറപുറമ്പോക്ക് കൂടി ഉൾപ്പെടുത്തി തയ്യാറാക്കിയെന്നും പരിശോധനകൾ നടത്താതെ ഇവിടെ നിർമ്മാണ പ്രവർത്തനങ്ങൾക്ക് അനുമതി നൽകിയതായും പ്രത്യേക അന്വേഷണ സംഘം സ്ഥിരീകരിച്ചിരുന്നു. തുടർന്ന് ദേവികുളം സബ് കളക്ടറുടെ നേതൃത്വത്തിൽ റവന്യൂ വകുപ്പും അന്വേഷണം നടത്തുകയും ചൊക്രമുടിയിൽ ഭൂമി വാങ്ങിയവരുടെയും പട്ടയ ഉടമകളുടെയും വിചാരണ നടത്തുകയും ചെയ്തു. ജില്ലാ ഭരണകൂടത്തിന്റെ ആവശ്യപ്രകാരം ജില്ലാ സർവേ വിഭാഗം ചൊക്രമുടിയിൽ സർവേ നടത്തി ഭൂമി കയ്യേറ്റം സ്ഥിരീകരിച്ചിട്ടുണ്ട്. എന്നാൽ റവന്യൂ മന്ത്രിയുടെ ഓഫീസിൽ ചെന്നൈ സ്വദേശിയായ വ്യവസായി നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിൽ കളക്ടറേറ്റിലെ ഒരു ഉന്നത ഉദ്യോഗസ്ഥൻ ഇടപെട്ടാണ് ചൊക്രമുടിയിൽ സർവേ നടത്തിയതും നിർമ്മാണ പ്രവർത്തനത്തിന് എൻ ഒ സി നൽകിയതെന്നുമാണ് വിവരം. News bureau, Udumbanchola.